വഫ ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ശാഖ മക്കയിലെ കാക്കിയയിൽ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി മുപ്പതോടെ സൗദിയിൽ അമ്പത് ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുകയാണ് ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
റിയാദിൽ ഏറെ പ്രശസ്തമായ ഹൈപ്പർ അൽ വഫയുടെ മക്ക മേഖലയിലെ തന്നെ ആദ്യത്തെ ശാഖയാണ് പുണ്യഭൂമിയായ മക്കയിൽ പ്രവർത്തനം ആരംഭിച്ചത്. മക്കയിലെ കാക്കിയയിൽ ഇബ്രാഹിം ഖലീൽ റോഡിലുള്ള അൽവാഹ ഷോപ്പിംഗ് മാളിലാണ് എഴുപത്തി അയ്യായിരത്തോളം ചതുരശ്ര അടിയിൽ വിശാലമായ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. Western international group chairman K P ബഷീറും സ്വദേശി പ്രമുഖരും ചേർന്ന് പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വദേശികളും വിദേശികളുമായ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സൗദിയിൽ വഫ ഹൈപ്പർ മാർക്കറ്റിന്റെ അമ്പത് ശാഖകൾ എന്നതാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്ന് സിഇഒ അബ്ദുൽ നാസർ പറഞ്ഞു.
വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ അൽവഫ ഹൈപ്പർ മാർക്കറ്റ് എഴുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റോടുകൂടി ആയിരം പാർക്കിംഗ് സൗകര്യത്തോടുകൂടി മക്ക കാക്കിയിൽ ഇന്ന് ഞങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായി ഇവിടുത്തെ ഭരണാധികാരികളോട് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ട്വന്റി ട്വന്റി തേർട്ടി വിഷനിൽ ഞങ്ങൾ ഇൻഷാ അള്ളാ അമ്പത് ഹൈപ്പർ മാർക്കറ്റാണ് അൽവഫ ഹൈപ്പർ മാർക്കറ്റ് അക്രോസ് സൗദി അറേബ്യയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഈ വർഷം തന്നെ ജിദ്ദയിലും തായിഫ്, ദമാം, അൽഹസ എന്നിവിടങ്ങളിൽ റിയാദിലടക്കം ഏഴ് ഹൈപ്പർ മാർക്കറ്റുകളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഉദ്ഘാടന ദിവസം തന്നെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. റമദാനോടനുബന്ധിച്ച ഓഫറുകൾ പ്രയോജനപ്പെടുത്താൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഉപഭോക്താക്കളാണ് വഫയിലെത്തിയത്. ഉംറ തീർത്ഥാടകർക്കാവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്ന ഉംറ സൂക്ക് പുതിയ ശാഖയുടെ പ്രത്യേകതയാണ്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, വസ്ത്രങ്ങൾ, പഴം, പച്ചക്കറികൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് വഫ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുള്ളത്. H R manager Jaleel, operation manager Fahad Abdul Khader, marketing manager Fahad Mayon തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.